സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും നേതാക്കന്മാർക്കും ചോദ്യങ്ങളും കുരുക്കുകളും അവസാനിക്കുന്നേയില്ല. ഒരു വശത്ത് കരുവന്നൂരിൽ നാലാം വട്ടവും ചോദ്യം ചെയ്യലുമായി ഇഡി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എം എം വർഗീസിന് പിന്നാലെ മറ്റാരുടെയൊക്കെ പേര് സിപിഎമ്മിൽ ഉയർന്നുവരും. ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനിടെ പ്രതിഷേധിച്ച ഭിന്നശേഷിക്കാരനെതിരായുള്ള പരാമർശം, ഇ.പി. ജയരാജനെതിരെ ഭിന്നശേഷി കമ്മീഷണർക്ക് പരാതി. രണ്ട് വഴിക്കും ചോദ്യങ്ങൾ തന്നെയാണ് സിപിഎമ്മിന്. കരുവന്നൂരിൽ വമ്പൻ സ്രാവുകൾ കുടുങ്ങുമോ? കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇഡി വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ ആരുടെയൊക്കെ പേരുകൾ കൂടി ഇനി പുറത്തുവരും? മറഞ്ഞിരിക്കുന്ന എന്തൊക്കെ സത്യങ്ങൾ കൂടി മറനീക്കും? ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. നാലാം തവണയാണ് എം എം വർഗീസിനെ ഇഡി ചോദ്യം ചെയ്യുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇഡി ചോദ്യം ചെയ്യുന്നതിന് പിന്നാലെ സിപിഎമ്മിന് വീണ്ടും ചോദ്യങ്ങൾ ഉയരും. നേരത്തെ 3 തവണയായി 25 മണിക്കൂറിലധികം എം എം വർഗീസിനെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസവും 8 മണിക്കൂറിൽ കൂടുതൽ ചോദ്യം ചെയ്തു. എന്നാൽ എം എം വർഗീസ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നാണ് ഇഡി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ എം എം വർഗീസ് തയ്യാറാകുന്നില്ലെന്നും ഇഡി പറയുന്നു. കഴിഞ്ഞ 6 വർഷമായി തൃശൂർ ജില്ലാ സെക്രട്ടറിയാണ് എം എം വർഗീസ്. പാർട്ടി നിർദ്ദേശപ്രകാരം ബാങ്കിൽ നടന്ന ഇടപാടുകളെല്ലാം വർഗീസിന്റെ അറിവോടെയായിരിക്കും എന്ന നിഗമനത്തിലാണ് ഇഡി. അതിനിടെ കൂടുതൽ സിപിഎം നേതാക്കളെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഡി ചോദ്യം ചെയ്യുന്നുണ്ട്. സിപിഎം മുൻ ലോക്കൽ സെക്രട്ടറി എം വി രാജു, കരുവന്നൂർ ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് പീതാംബരൻ എന്നിവരെയും ഇഡി കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തിരുന്നു. സിപിഎമ്മിന് ചോദ്യങ്ങൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. പ്രതിഷേധിക്കുന്നവരെ പരിഹസിക്കുന്നവർക്കും പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധിച്ച ഭിന്നശേഷിക്കാരനെതിരെയുള്ള പരാമർശം, ഇ.പി. ജയരാജനെതിരെ ഭിന്നശേഷി കമ്മീഷണർക്ക് പരാതി വന്നിരിക്കുന്നു. നവകേരള യാത്രയ്ക്കെതിരെ ഭിന്നശേഷിക്കാരൻ പ്രതിഷേധിച്ചത് സംബന്ധിച്ച് എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ നടത്തിയ പ്രസ്താവന ഭിന്നശേഷിക്കാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി പരാതി. ജയരാജനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DCC general secretary G Manoj Kumar ഭിന്നശേഷി കമ്മീഷണർക്ക് പരാതി അയച്ചു. മനുഷ്യനായി ജീവിക്കുന്ന ഒരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രതികരണമാണ് ജയരാജന്റേതെന്നും ഭിന്നശേഷിക്കാരെക്കുറിച്ച് വളരെ നികൃഷ്ടമായ പരാമർശമാണ് ഇദ്ദേഹം നടത്തിയതെന്നും കായംകുളത്ത് ആക്രമിക്കപ്പെട്ട ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂർ പറഞ്ഞു. കൊടിയും പിടിച്ച് മുഖ്യമന്ത്രിയുടെ കാറിന് മുന്നിൽ പോകുന്നത് അംഗപരിമിതന്റെ പണിയാണോ എന്നാണ് ജയരാജൻ ചോദിച്ചത്.